അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മുസ്ലിം കള്ളസത്യം ചെയ്തുകൊണ്ട് മറ്റൊരാളുടെ സ്വത്ത് അവകാശപ്പെടുത്തിയാൽ അല്ലെങ്കിൽ കവർന്നെടുത്താൽ അവൻക്ക് സ്വർഗം നിഷിദ്ധമാകുകയും നരകം അവൻക്ക് നിർബന്ധമാകുകയും ചെയ്യും. അപ്പോൾ ഒരു സഹാബത്ത് ചോദിച്ചു, ഓ നബിയെ, ഒരു ചെറിയ വസ്തുവാണെങ്കിലോ, നിസാരമായ ചെറിയൊരു വസ്തുവാണ് എങ്കിലോ? അപ്പോഴും ഹബീബായ തങ്ങൾ പറഞ്ഞു, തീർച്ചയായും അതൊരു ചെറിയ നമ്മുടെ ജീവിതത്തിൽ നിസാരമായി കാണുന്ന ഒരു അറാക്കിന്റെ കഷ്ണമാണെങ്കിലും ശരി, അത് കവർന്നെടുക്കാൻ പാടില്ല. അത് മറ്റൊരാളുടെ അവകാശപ്പെടുത്താൻ നമുക്ക് യോജിച്ചതല്ല, പാടുള്ളതല്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ നമുക്ക് ഇസ്ലാം വരച്ചു തന്ന ഒരു അതിർവരമ്പുണ്ട്, അതിന്റെ അപ്പുറത്ത് മറികടക്കാൻ നമുക്കൊരാൾക്കും സാധ്യമല്ല, അവകാശവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇസ്ലാമിന്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.